Hello friends, welcome back to my channel. സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് നമ്മൾ പഠിക്കുന്നത് palazzo pant cutting and stitching ആണ്. വെറും അഞ്ച് മിനിറ്റേ വേണ്ടൂ കേട്ടോ നമുക്കിത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തൊരു ഈസിയാണെന്നറിയോ? എന്നാ ബാ നമുക്ക് കട്ട് ചെയ്യുന്ന നോക്കാലോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ചിത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു ഭാഗമാണ് നമ്മൾ എലാസ്റ്റിക് ഇടുന്ന ഭാഗം, നമ്മളെ ബാൻഡ് വരുന്ന ഭാഗമല്ലേ. നമ്മൾ അവിടുത്തെ അളവ് നമുക്ക് വേണം. നമ്മൾ എവിടെയാണോ പാൻറ്റ് ഉടുക്കുന്നത് ആ ഒരു അളവ് നിങ്ങൾ ടാപ്പ് കൊണ്ട് എടുക്കുക. എനിക്കിപ്പോൾ മുപ്പത്തിയാറ് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ അപ്പുറം നാലിഞ്ച് ലൂസ് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ട് ഇഞ്ച് മതിയെങ്കിൽ രണ്ട് ഇഞ്ച് ലൂസ് ആഡ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ മിനിമം രണ്ട് ഇഞ്ചെങ്കിലും ആഡ് ചെയ്തോ, പലാസോ അല്ലേ, നമുക്ക് കുറച്ച് ചുരുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതാ നാലിഞ്ച് ലൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് മുപ്പത്തിയാറ് ഇഞ്ചിൻ്റെ കൂടെ കേട്ടല്ലോ, മനസ്സിലായില്ലേ? ഇനി നമ്മളെ ബാൻഡ് മുതൽ ഈർത്തം വരെ വരുന്ന നമ്മളുടെ സീറ്റ് ലെങ്ത്ത്, ഈ ഒരളവ് നമുക്ക് വേണം. ഒരു പാൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ അളവെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോഡിയിൽ നിന്ന് ഏകദേശം മനസ്സിലാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കാം. ഈ ഒരു മുപ്പത്തിയാറ് സൈസിനൊക്കെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ആ ഒരു രീതിയിൽ കൊടുക്കാം. പന്ത്രണ്ട് പതിമൂന്ന് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. കുറച്ചും കൂടെ അത് താഴ്ന്ന് നിൽക്കണിക്കൽ നിങ്ങൾ പതിനാല് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ ഫുൾ ലെങ്ത്ത് പാൻറ് ഉടുക്കുന്ന സ്ഥലം മുതൽ ദാ തായിൽ വരെ എത്രയാണോ നിങ്ങൾക്ക് നീളം വേണ്ടേ അത്. എന്നിട്ടാകുമ്പോൾ തായിൽ നമുക്ക് മടക്കിയടിക്കാൻ ഒരു ഇഞ്ച് വേണം. മുകളിൽ എലാസ്റ്റിക്കിൻ്റെ അവിടെ നമുക്ക് എലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ചിട്ട് എടുക്കണം. എനിക്ക് ഒന്നര ഇഞ്ചാണ് വേണ്ടത്. ഒരു ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക് ആകുമ്പോൾ ഒന്നര എടുക്കുക കേട്ടോ. നമുക്ക് തുണിയിൽ നോക്കാലോ. ഞാൻ നൈറ്റി മെറ്റീരിയലാണ് എടുത്തത് കേട്ടോ. ഇത് മൂന്ന് മീറ്റർ ഉണ്ട്. ഇത്രയൊന്നും നമുക്ക് വേണ്ട. ഇതിൻ്റെ ബാക്കി തുണി ഞാൻ വേറെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും. ആദ്യം നമ്മൾ ഇതുപോലെ രണ്ടായി നീളത്തിന് ഇങ്ങനെ രണ്ടായി മടക്കി കൊടുത്ത്, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ മടക്കിയത്? ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു ഭാഗമാണ് മടക്ക് വരുന്ന ഭാഗം. ഇങ്ങനെ രണ്ടായിട്ട് ആദ്യം നമ്മൾ മടക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ടാകുമ്പം ദാ ഇതുപോലെ ഇങ്ങോട്ടേക്ക് ഒരു മടക്ക് കൊടുക്കുക. അപ്പോൾ നാലായി കേട്ടോ. നീളത്തിനെ ആദ്യം രണ്ടായി മടക്കിയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ മടക്കി നല്ല വൃത്തിയിലാക്കി കൊടുക്കുക, ചുളിവൊന്നും ഇല്ലാണ്ടേ. ഞാനിതാ ഈ മേലെ ഭാഗത്ത് നിന്നാണ് മാർക്ക് ചെയ്ത് തുടങ്ങുക കേട്ടോ. താഴെ മടക്ക് വരുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കി കട്ട് ചെയ്താലും ആ തുണി നമുക്ക് വേസ്റ്റ് ആവാത്ത രീതിയിൽ അവിടെ ബാക്കി കിട്ടും. ഇപ്പുറത്തെ സൈഡ് ഓപ്പൺ ഭാഗം വരുന്നത് കേട്ടോ. ഇതാ മടക്കിയത് മനസ്സിലായല്ലോ, നാലായിട്ടേ. ഇനി നമുക്ക് മാർക്ക് ചെയ്ത് തുടങ്ങാം. മാർക്ക് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ കണ്ടോ ഇവിടെ തുണി ഇങ്ങനെ ലെവലില്ലാണ്ട് ചെറുതും വലുതുമായിട്ട് കിടക്കുന്നത്? അത് നമുക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തേക്കാം. എന്നിട്ട് അമ്മ മാർക്ക് ചെയ്ത് തുടങ്ങാം. അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നമ്മൾ പാൻറ്റൊക്കെ തെറ്റിപ്പോവില്ലേ. നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ടേ. അതിനുശേഷം ഞാൻ ആ ഒരു ബാൻഡിൻ്റെ അളവ്, എലാസ്റ്റിക് വെച്ച് കൊടുക്കുന്ന അതിൻ്റെ ഒരു അളവാണ് മാർക്ക് ചെയ്യുന്നത്. എലാസ്റ്റിക് നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ പരം അര ഇഞ്ച് കൂട്ടുക. ഞാനിവിടെ ഒരു ഇഞ്ച് എലാസ്റ്റിക്കാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ഒന്നര ഇഞ്ചിൽ എലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ടാകുമ്പോൾ ഇതാ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് ഇനി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളുടെ ആ ഒരു വേസ്റ്റ് റൗണ്ടാണ്. നമ്മൾ പാൻറ് ഉടുക്കുന്ന ഭാഗത്തെ ആ വണ്ണം നിങ്ങൾ മെഷർ ചെയ്തെടുക്കുക. അതിൻ്റെ നാലിലൊന്ന് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ എനിക്ക് മുപ്പത്തിയാറാണ്. അപ്പോൾ മുപ്പത്തിയാറിന് നാലിലൊന്ന് ഒമ്പത് ഇഞ്ച് ഞാനിവിടെ ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ മാർക്ക് ചെയ്തിട്ട് കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിന് ലൂസ് ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ കുറഞ്ഞത് ഒരു ഇഞ്ചെങ്കിലും ലൂസ് എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കണം. ലാസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടതല്ലേ. എനിക്കിവിടെ മൂന്നിഞ്ച് ലൂസ് വേണം. അതുകൊണ്ട് ഞാനിതാ ഈ ഒമ്പത് മാർക്ക് ചെയ്തതിൻ്റെ അപ്പുറത്തേക്ക് എക്സ്ട്രാ മൂന്നിഞ്ചും കൂടെ ലൂസ് എടുത്തിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാൻഡിൻ്റെ അളവ് നമ്മൾ എടുത്ത് കഴിഞ്ഞ് ഇനി ബാൻഡിന് നമുക്ക് എക്സ്ട്രാ എടുക്കാനൊന്നുമില്ല. അതുകൊണ്ട് ഇതാ ഈ ബാൻഡിൻ്റെ ആ ഒരു ലൈനിൻ്റെ അവിടെ വെച്ചിട്ട് നിങ്ങൾ അളവെടുക്കുക കേട്ടോ. അവിടെ വെച്ചിട്ട് എത്രയാണോ വേണ്ടത് അതിൻ്റെ അപ്പുറം തായിൽ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് നമുക്ക് വേണം. അതിന് വേണ്ടിയിട്ട് എടുക്കുക. എനിക്കിവിടെ മുപ്പത്തി മൂന്ന് വരുന്നുണ്ട്. മുപ്പത്തി നാല് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വരുന്നത് അതിൻ്റെ അപ്പുറം ഒരു ഇഞ്ച് കൂട്ടുക. ബാൻഡിന് നമ്മൾ ആദ്യമേ മാർക്ക് ചെയ്ത് കഴിഞ്ഞ് കേട്ടോ. അതിന് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല ഇനി. അത് നിങ്ങൾ ഓർമ്മിക്കണം കേട്ടല്ലോ. ഇനി നമുക്ക് ഇവിടെ നീ മാർക്ക് ചെയ്തതിന് താഴോട്ടേക്ക് ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഒന്നുകിൽ വേറെ പാൻറ് ഉണ്ടെങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് മെഷർ ചെയ്ത് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളെ ഈ ഒരു അരവണ്ണത്തിൻ്റെ നാലിലൊന്ന് എടുക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അളവായിരിക്കും വരിക. അങ്ങനെ വേണ്ട, തുന്ന് വിട്ടുപോകും അന്നേരം. അന്നേരം അതിൻ്റെ അപ്പുറം ലൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ മാർക്ക് ചെയ്യുക. എനിക്കിവിടെ മുപ്പത്തിയാറിൻ്റെ നാലിലൊന്ന് ഒമ്പത് ഇഞ്ച് വരുന്നുണ്ട്. ആ ഒമ്പത് ഇഞ്ചിൻ്റെ കൂടെ ഞാൻ ലൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതാ പതിനാല് ഇഞ്ചിൽ ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്ത് അഞ്ച് ഇഞ്ച് ലൂസ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പന്ത്രണ്ട് ഇഞ്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല കറക്റ്റിൽ നിൽക്കും. എനിക്കിവിടെ കുറച്ച് ലൂസ് വേണ്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മളിപ്പം പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു പോയിന്റിൽ നിന്നും ഇങ്ങോട്ടേക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നല്ല വണ്ണമുള്ളവരാണെങ്കിൽ മൂന്ന് ഇഞ്ച് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. എനിക്കിപ്പോൾ ഇവിടെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് മൂന്നിഞ്ചിൽ ഞാൻ ഇവിടെ നിങ്ങോട്ട് ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? എന്നിട്ടാകുമ്പോൾ നമുക്ക് ഇവിടെ ഒരു കേവ് ഷേപ്പിൽ അങ്ങ് വരച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഈ ഫ്രഞ്ച് കേവ് വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ സാധനം വെച്ചിട്ട് വരക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഇത് കിട്ടിയ സ്ഥിതിക്ക് എടുത്ത് നിങ്ങൾ കൈ കൊണ്ട് ഇങ്ങനെ കേവ് വരച്ചു കൊടുത്താലും മതി. കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മളെ താഴിൽ കാലിൻ്റെ ആ ഒരു വീതിയില്ലേ അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. പാൻറ്റിൻ്റെ എത്രയാണോ നമുക്ക് പാൻറ്റിൻ്റെ താഴിലുള്ള ആ വീതി വേണ്ടത്. നല്ല വീതിയിൽ കിട്ടണ്ടെങ്കിൽ ഈ ഈ കിട്ടുന്ന തുണി ഫുള്ള് നമുക്ക് എടുത്തു കൊടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് കുറക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടേ. നമ്മൾ ഈ കേവ് മാർക്ക് ചെയ്ത് ആ പോയിന്റിൽ നിന്നും ഞാൻ എന്താ താഴിലോട്ടേക്ക് ഇങ്ങനെ വരച്ചു കൊടുത്ത് ആ വീതി ഫുള്ള് ഞാൻ എടുക്കുന്നുണ്ട്. എനിക്ക് അത്രയും നല്ല വീതിയിൽ ഈ പാൻറ്റ് നിൽക്കാനാണ് ഇഷ്ടം. അതിനനുസരിച്ചിട്ട് നിങ്ങൾ മാർക്ക് ചെയ്യണം കേട്ടോ. ആയി, നമ്മളെ പാൻറ്റ് റെഡിയായി. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് ഇത്രയും ടൈമൊന്നും വേണ്ട നമുക്ക്. ഞാൻ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പാൻറ്റായത്. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാനും ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇത് കട്ട് ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. നിങ്ങൾ മാർക്കിംഗ് ചെയ്യുമ്പോൾ മോശം ഭാഗം എടുത്ത് മാർക്ക് ചെയ്യാൻ ഓർമ്മിക്കണേ.
പിന്നെ നമ്മളിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോവാന്ന്. നമ്മൾ ഈ ഒരു ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത ആ ഒരു ഏരിയ കണ്ടോ, രണ്ട് ഭാഗത്തും ഇത് നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ നല്ല ഭാഗം രണ്ടും ചേർത്തിങ്ങനെ വെച്ചിട്ട് പുറം ഭാഗത്ത് മോശം ഭാഗം വരുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിതാ രണ്ട് സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരമാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഞാനിവിടെ മാർക്ക് ചെയ്ത ആദ്യം മാർക്ക് ചെയ്ത ലൈനില്ലേ, തുണി ലെവലല്ലാണ്ട് നിന്നപ്പോൾ അതുവഴി ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ല. അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണ്ടേ അല്ലേ? നിങ്ങളതൊക്കെ ഓർമ്മിച്ച് ചെയ്യണം കേട്ടോ. ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് എനിക്കിങ്ങനെ ലെവലല്ലാണ്ട് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഞാനത് കട്ട് ചെയ്യാൻ മറന്നു എന്നുള്ള കാര്യം. ഞാൻ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇതിങ്ങനെ കൊടുത്താൽ മതി. ഇതാ ഇത്ര പോലെ നമുക്കവിടെ തുണി അധികം വന്നിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് മാറ്റിയപ്പോൾ നമ്മളിവിടെയൊക്കെ നല്ല ലെവലായി വന്നില്ലേ. ഇനി നമുക്ക് കാണാം അടുത്തത് എന്താന്ന്. ഇതാ ഇങ്ങനെ നമ്മൾ ആക്കുക. ആ ക്രോച്ച് മാർക്ക് ചെയ്തത് നടുക്കല്ലേ നമുക്ക് വരേണ്ടത്. ആ ഇതാ ഇതേപോലെ നിങ്ങൾ നടുക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ എടുക്കുക, കണ്ടല്ലോ. അതിനുശേഷം നമുക്ക് ഈ താഴെ നമ്മൾ മടക്കി അടിക്കാൻ ഒരിഞ്ച് വിട്ടിട്ടില്ലേ, അത് മടക്കി അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു കാല് ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്തതെന്ന്. ഇതാ ഞാൻ താഴെ ഭാഗം ഈ ഒരു വീതിയിൽ മടക്കി അടിച്ച് ആദ്യം ചെറുങ്ങനെ ഒന്ന് മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടെ മടക്കിയിട്ട് ഇങ്ങനെ കൊടുത്ത് ഈ നമ്മളുടെ ഈ ഒരു കാലുകൾ നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്ന് ഇതാ ഈ ഒരു ഇവിടെ എത്തിയിട്ട് ഇങ്ങനെ വീണ്ടും ഇങ്ങോട്ടേക്ക് പോയി. ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ. അത് ഈസിയാണ്, നിങ്ങൾക്ക് മനസ്സിലാവും അത് സ്റ്റിച്ച് ചെയ്യാൻ ടൈമിൽ. കണ്ടോ, ഈ രണ്ട് ഭാഗവും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് അപ്പോൾ നമ്മളുടെ കാല് റെഡിയായേ. ഇനി നമുക്ക് എലാസ്റ്റിക് വെച്ച് കൊടുക്കേണ്ട, അതും കൂടെ കഴിഞ്ഞാൽ നമ്മളെ പാൻറ് റെഡി. ഇനി നമ്മൾ എലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് വിട്ടതിനനുസരിച്ചിട്ട് ആദ്യം ചെറിയൊരു മടക്ക് മടക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേ പോകണം കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കരുത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് എലാസ്റ്റിക് കയറ്റാനുള്ള ആ ഒരു ഹോള് നിങ്ങൾ വെക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇതാ ഇവിടെ ഞാനിതാ ഇത്ര പോലെ ചെറിയൊരു ഹോൾ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എലാസ്റ്റിക് കയറ്റിയിട്ട് പയ്യെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എലാസ്റ്റിക്കിൻ്റെ നീളം നിങ്ങൾ എടുക്കേണ്ടത് അരവണ്ണം കറക്റ്റ് എടുക്കുക. അതിൻ്റെ അന്ന് രണ്ടിഞ്ചോ മൂന്നിഞ്ചോ കുറക്കുക. നിങ്ങൾ എത്രയാണ് ടൈറ്റ് വേണ്ടതെന്നനുസരിച്ചിട്ട് എന്തായാലും കുറച്ച് കൊടുക്കണം കേട്ടോ. കറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇട്ടിട്ട് കാര്യമില്ലല്ലോ, നല്ല ടൈറ്റിൽ നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്.
എന്നിട്ട്
ഇതാ ഈ എലാസ്റ്റിക്കിനെ ഇതാ പിന്നെ കുത്തി കയറ്റിയിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങ് കയറ്റി കൊടുക്കാം നമുക്ക്. ഇവിടെ ഇങ്ങനെ ഹോള് വെച്ച് കൊടുക്കുമ്പോൾ എലാസ്റ്റിക് പോകുന്ന രീതിയിൽ നിങ്ങൾ വെച്ച് കൊടുക്കണം കേട്ടോ. നന്നായി ചെറുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേങ്ങ് എലാസ്റ്റിക് ഇടാൻ പറ്റൂല നമുക്ക്. ഞാൻ എലാസ്റ്റിക് ഇങ്ങനെ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു രണ്ട് എലാസ്റ്റിക്കിൻ്റെ ഈ ഏറ്റവും കൂടിയിട്ട് നമ്മൾ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇത് എലാസ്റ്റിക് ഇങ്ങനെ ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങനെ വലിക്കുക. അന്നേരം അതാ എലാസ്റ്റിക് ആ ഒരു ഫുള്ളായിട്ട് ആ പാൻറ്റിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറിക്കോളും. ദാ എലാസ്റ്റിക് ഇങ്ങനെ വൃത്തിയിൽ ഉള്ളിലേക്ക് ആക്കിയിട്ടാകുമ്പം നമ്മൾ ഇവിടെ ഹോള് വിട്ട് കൊടുത്തിട്ടില്ലേ, ആ ഹോള് വിട്ടത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല അഴിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല സ്റ്റിച്ചിങ് ഇട്ട് കൊടുക്കുക അവിടെ. അതുപോലെ തന്നെ നിങ്ങൾ ഈ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്രോച്ച് ലെങ്ത്തിൻ്റെ അവിടെയൊക്കെ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഇതാ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മളെ പാൻറ്റ് palazzo pant റെഡി ആയി കേട്ടോ. ഇത്രയും നമുക്ക് പണിയുള്ളത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, വീഡിയോക്ക് ഒരു ലൈക്ക് തരണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.